ഇനി നമ്മൾ പുലിക്കളിയുടെ ആവേശത്തിലേക്ക് പോവുകയാണ്. അക്ഷയ നമുക്കൊപ്പം അവിടെ നിന്ന് ചേരും. അക്ഷയ, എന്തൊരു ആവേശമാണ് അക്ഷയയിൽ എനിക്ക് ആ ഒരു എക്സൈറ്റ്മെന്റ് എല്ലാം കാണുന്നുണ്ട്. പുലിക്കളി ആദ്യമായി കാണുകയാണ്. നേരത്തെ പറഞ്ഞു ചുവടൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ളത്, ഇപ്പൊ അവിടെ നിന്ന് ചുവടുകളൊക്കെ പഠിച്ചോ?
ചുവടല്ല സന്ധ്യ പഠിക്കാൻ പോകുന്നത്, ഞാൻ ഇനി പഠിക്കാൻ പോകുന്നത് പെയിന്റിംഗ് ആണ്. ഇവിടെ തുടങ്ങിയിട്ടുണ്ട്, പലയിടത്തും മെയ്യെഴുത്ത് തുടങ്ങി തോന്നില്ലേ. ഇത് നമ്മുടെ പാലാക്കാരൻ ജോജിപ്പുലി അല്ലേ? ജോജിപ്പുലി എത്ര വർഷമായിട്ട് തുടങ്ങിയിട്ട്?
ജോജി ജോജി. ഞാൻ ഒരു വർഷമായുള്ളൂ.
ആദ്യമായിട്ടായിരിക്കും പെയിന്റിംഗ് അറിയാത്ത, വരയ്ക്കാൻ അറിയാത്ത ഒരാൾ വരയ്ക്കാൻ പോകുന്നല്ലേ?
അതെ ആയിരിക്കും.
ഇതാണ് ആശാൻ, ഇതാണ് ആശാന്റെ അനുഗ്രഹമാണ്. ആശാൻ ഇതാ പേര് തരൂ.
എൻ്റെ പേര് ദാസൻ. ദാസൻ
അപ്പം ദാസേട്ടനാണ് നമ്മുടെ ആശാൻ. ഞാൻ അടിക്കുന്നതിന് പ്രശ്നമുണ്ടോ?
ആര് നന്നാക്കി വരയ്ക്കോ എന്നിട്ട് വേണം. ആ ഒരു അടുത്ത ഇല്ലില്ല, പേടുന്നില്ല.
ആ, അപ്പം പേടിയുണ്ടോ?
കാരണം നമ്മൾ വാർത്തയിൽ കാണണ്ടേ. ആ അപ്പൊ
ആ അതെ അതെ അതെ, കാണണം. അപ്പം നമ്മൾ പെയിന്റ് എടുത്ത് തുടങ്ങാണ് അല്ലേ?
ഒരു ഗോപി ബോട്ട് വരയ്ക്കും ആദ്യം കേട്ടോ.
ഓ, ഇതുകൊണ്ട് തന്നെ.
നെറ്റിയപ്പോ ഒരു ഗോപി വരച്ചു, അതുകൊണ്ട് തന്നെ വരച്ചോളൂ. ആ
അപ്പൊ ഈ പുലിയെ ഞാൻ തന്നെ ഇവിടുന്ന് വരച്ചു തുടങ്ങാണ്. ഇവര് നമ്മളെ സമ്മതിച്ചത് കൊണ്ട് മാത്രമാണ് കേട്ടോ.
ഇനി നെറ്റിയപ്പോ ഒരു ഗോപി വരച്ചോളൂ.
എനിക്ക് കൈ വരയ്ക്കുന്ന പരിപാടി, പൊട്ടോടുമ്പോ കൈ വരയ്ക്കുന്ന കൈയാണ് എൻ്റെ. അപ്പം ഇത് വരച്ചങ്ങ് തുടങ്ങാണ്. ഒരർപ്പം വിളിച്ചോ?
ആ പോയി. ആ മതി മതി, ആ മതി മതി, അത് മതി.
വരട്ടെ വരട്ടെ, ഒരാരവില്ലാലോ. ഓക്കെ, അപ്പം വരച്ചു തുടങ്ങാണ്.
ആ
ഇനി വയറിലേക്കും. ചേട്ടാ ടെൻഷൻ ഉണ്ടോ?
ഒരു ടെൻഷനുമില്ല.
ഇതൊന്നും ദിമ്മിക്ക് ഇങ്ങനെ വടിക്കണം,
അങ്ങനെ ഇതാക്കണം.
ഇങ്ങനെ വടിച്ചെടുക്കണം.
അപ്പൊ നമ്മളിതാ ഇവിടെ ഇനി സന്ധ്യ ചുവട് വെക്കല്ല, പെയിന്റ് അടിച്ചു തുടങ്ങാം. ലക്ഷ്യമായിട്ട് മുൻപ് പെയിന്റ് അടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഇല്ല ഇല്ല, മെയ് എഴുത്തില്ല, മെയ് എഴുത്ത്.
മെയ്യെഴുത്തുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ മെയ്യെഴുത്ത് നമ്മളങ്ങ് സ്വായത്തമാക്കുകയാണ്. മെയ്യെഴുത്ത് കലയിൽ എനിക്ക് കഴിവൊന്നുമില്ല എന്ന് ഇപ്പൊ തന്നെ തെളിഞ്ഞല്ലോ അല്ലേ? അപ്പൊ ഞാൻ എനിക്ക് ഇങ്ങനെയാണ് പഠിക്കുക.
അല്ല, ഇങ്ങനെ തന്നെയാണ് പഠിക്കുക ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ. അതെ,
അടുത്ത വർഷം ഞാൻ വന്നാ എനിക്കൊരു അവസരം തരുമോ?
തീർച്ചയായും തന്നിരിക്കും.
ഈ ദാസേട്ടനെ കുറിച്ചും കുറെ പറയാനുണ്ട്. അതായത് നേരത്തെ നമ്മൾ സംസാരിച്ച രാജേട്ടന്റെ കുടുംബക്കാരാണ്.
ആണോ?
ഇവരുടെ ഫാമിലിയാണ് ഈ ദേശത്തെ എല്ലാ പുലികൾക്കും, അതായത് ഒരു ഭൂരിഭാഗം പേരും 25 പേരെ അങ്ങോട്ട് ഇവര് വരയ്ക്കാനായിട്ട് ഇവരെ ടീം വന്നിട്ടുണ്ട്.
ഞങ്ങൾ ടീമിൽ.
ഇവരെ എവിടെ തിരിഞ്ഞാലും ഇവര് കുടുംബക്കാരായത് വരയ്ക്കുന്നുണ്ടാവുക. അതാണ് ദാസേട്ടന്റെ ഒരു ഫാമിലി.
ആ, ചെറിയ പുലിയല്ല, വലിയ പുലിയാണ്.
അതെ അതെ, വലിയ പുലിയാണ്. കാരണം ഞാനിപ്പോ ഒരു 40 വർഷത്തോളമായി വരയ്ക്കാൻ തുടങ്ങിയിട്ട്.
പുള്ളി അതായത്
ആണല്ലേ?
ആ
വരയ്ക്കുന്നതും പുലിയാണ്.
ഇനി ഒന്ന് ദാസേട്ടൊന്ന് വരച്ച് കാണിച്ചു കൊടുക്ക്. ശരിക്കും എങ്ങനെ വരയ്ക്കാന്നുള്ളൊന്ന് കാണാലോ. ഒന്ന്
ദാസേട്ടൻ ഇങ്ങോട്ട് തിരി.
ഇത് ദാസേട്ടൻ കണ്ണാണോ വരയ്ക്കാൻ പോന്നേ?
നമ്മളെ
ഇതാ നമ്മുടെ ജോജി പുലിക്ക് ദാസേട്ടൻ ഇതാ ആശാൻ കണ്ണ് വരയ്ക്കാൻ പോവുകയാണ്. കണ്ണ് വരച്ചു കൊണ്ട് തുടങ്ങുകയാണ്. ആദ്യം ഒരു താഴെ ഞാൻ ഒന്ന് നശിപ്പിച്ചിട്ടുണ്ട്, ഞാൻ വൃത്തികേടാക്കിയിട്ടുണ്ട്. അത് റെഡിയാക്കും, സെറ്റായി വരും.
അത് കുഴപ്പമില്ല.
ചെയ്ത് കഴിയുമ്പോൾ സെറ്റാവും അല്ലേ?
അത് തരും.
ആ
ശരിയാക്കാനാണല്ലോ ഞങ്ങളെ വിളിക്കുന്നത്.
പിന്നല്ല. അപ്പൊ ഇങ്ങനെ അങ്ങ് തുടങ്ങുകയാണ്. ഒരു ചുവട് വെച്ചാലോ നമുക്ക്?
ഇപ്പം വരയ്ക്കുമ്പം പറ്റുമല്ലോ.
ആണോ? ഇതൊന്ന് നിർത്തിയിട്ട് തുടങ്ങിയാ മതി.
വര ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഇനി നടക്കുകയുള്ളൂ.
വരവാണെങ്കിൽ കഴിഞ്ഞിട്ട്.
ഇനി നടക്കുകയുള്ളൂ.
ഇത് എത്ര നേരം ഇങ്ങനെ ഇരിക്കുമ്പോ, ഇത് എത്ര നേരം ഇരിക്കണം? ഇനി എപ്പോ കഴിയും?
ഇത് ഒരു 3 മണിയെങ്കിലും ആവും.
3 മണിയാവും ചെയ്ത് കഴിയാൻ.
അല്ല, രണ്ട് അല്ല ആശാനെ, ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേനും സെറ്റാവും.
അത് കഴിഞ്ഞിട്ട് ഇത് പെയിന്റ് എപ്പോ പോകും ദേഹത്തുനിന്ന്?
ദേഹത്ത് പെയിന്റ് 10 മണിയാവും.
പെയിന്റ് കഴിയുമ്പോ 8, 9 മണി 10 മണി ആവും.
അല്ല, ഞാൻ ചോദിക്കുന്നത് മൊത്തം പോകില്ലേ പെട്ടെന്നൊന്നും കേട്ടിട്ടുണ്ട്.
ചിലത് ചില ആ ശരീരത്തിൽ ചിലപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും.
ആ ആ
കാരണം നമ്മൾ നേരെ കുറേ നേരം നിൽക്കണമെന്നുള്ളൂ. അപ്പോൾ ചില ശരിക്ക് ഇത് പതുക്കെ മണ്ണെണ്ണിട്ട് സ്മൂത്താക്കി ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പോയിരിക്കും.
ആ
ആ
പെട്ടെന്ന് പോയിക്കോളൂ. അപ്പൊ ഇങ്ങനെ കുടവയറ് കുലുക്കി ഇവിടെ ഇനി എത്ര പുലികളാണ് ഇറങ്ങാന്നുള്ളത് നിങ്ങൾ കാണാൻ പോവാണ്. 51 പുലികളുണ്ട് ഇവിടെ. 51 പുലികളും ഇതേ ആവശ്യത്തിൽ ഇതിലും പൊലിക്കും അല്ലേ?
ഇതിനും പൊരിക്കും.
ഇതിനും.
ആ, ഇതായിരിക്കുമല്ലോ ആവശ്യം.
ഇതിനേക്കാൾ ആവശ്യമായിരിക്കും.
ആശ ഒരു നല്ല അർപ്പ് പൊളിച്ചെടുത്ത് ഇവിടെ കുട്ടികളൊക്കെ മാറി നിങ്ങൾ വരൂ വരൂ
വരൂ, ആത്മവിളിക്കോ.
ആശാന്റെ
അതെ അതെ,
അല്ലേ?
കുടുംബക്കാരാണ്.
ആ, എന്നാ വരൂ, ഒരു ആർപ്പ് വിളിച്ചു കൊടുക്ക്.
എന്റെ പെങ്ങളെ പിള്ളേരാണ് ഇത്, അളിയനാണ്. അതെ പരിപാടി. ആ ആർപ്പോയ് ആർപ്പോയ് ആർപ്പോയ്, ഹാപ്പി ഓണം.
അപ്പൊ ഇതാണ് നാലാം ഓണം തൃശ്ശൂരിൽ പൊടി പൊടിക്കാണ്, പൊളി പൊളിക്കാണ്, ഒരു രക്ഷയില്ലാത്ത വൈബാണ്. അതിവേഗം നമുക്ക് മടങ്ങി വരാം. ഒരു ചെറിയ ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം പുലിക്കളി ആവേശവും ഒപ്പം തന്നെ വള്ളംകളി ആവേശവും.